Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് നവീൻ വരികയും 50,000 രൂപ നാളെ വൈകുന്നേരം 7 മണിക്കുള്ളിൽ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കല്യാണി ആരാന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കൂ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. എന്നിട്ട് അയാൾ അവിടുന്ന് പോവുകയാണ്. ഇവരുള്ള തമ്മിലുള്ള സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ശ്രുതി നേരെ തിരിഞ്ഞു നോക്കുന്നത് രേവതിയുടെ മുഖത്തേക്കാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. നവീനുമായിട്ടുള്ള സംസാരം രേവതി കേട്ടു എന്നുള്ളൊരു ഭാവത്തിലാണ് ആകെ ഷോക്കായിട്ട് ശ്രുതി നിൽക്കുന്നത്. രേവതി നീ എന്ന് പറയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ഞാൻ അമ്മയുടെ അടുത്ത് പോയി പറയട്ടെ, അല്ലെങ്കിൽ ശ്രുതി തന്നെ പറഞ്ഞോളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് എന്ത് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ്, എന്താ വേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. നിനക്കെന്താ വേണ്ടതെന്ന് തിരിച്ച് ശ്രുതിയും ചോദിക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവ് മതിയോ അതോ വേറെന്തെങ്കിലും ഉണ്ടാക്കണോ? അത് അമ്മ പറയോ അതോ ശ്രുതി പറയോ? അമ്മ പറഞ്ഞായിരുന്നല്ലോ എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എണ്ണ എത്ര ഒഴിക്കണം എന്നുള്ള കാര്യം വന്നിട്ട് പറയൂ. അപ്പോഴാട്ടോ ശ്രുതിക്കൊരു ആശ്വാസമാവുന്നത്. ഓ അതാണല്ലേ, ഞാൻ ഇതവിടെ വെച്ചിട്ട് വരാം എന്നിട്ട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണേ. അങ്ങനെ ശ്രുതി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ റൂമിൽ. അപ്പോഴാണ് മൊബൈൽ എടുക്കാൻ മറന്നിട്ട് ശ്രുതി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി എന്ത് പറ്റി നിന്റെ മുഖത്ത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എന്താ ശ്രുതി വന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. മൊബൈൽ എടുക്കാൻ വേണ്ടി മറന്നു, അതാണ് വന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി ഇവരുടെ റൂമിന്റെ പുറത്തെത്തുന്നുണ്ട് കേട്ടോ. ഇവരുടെ സംസാരം കേൾക്കുകയാണ്. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി ദീപാവലിക്ക് ബോണസ് കിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്ക് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതിക്ക് തന്നെ. എനിക്കോ അറിയില്ലല്ലോ, എന്താ പെട്ടെന്ന് ചോദിക്കുന്നേ? പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്, ആവശ്യമുണ്ട്, എൻ്റെ പാർലറിലുള്ള സ്റ്റാഫിനൊക്കെ ബോണസ് കൊടുക്കണം, ഇപ്രാവശ്യം ഒരുപാട് ചെലവായല്ലോ, അതുകൊണ്ട് കാശ് കുറവാണ്, നിനക്ക് ബോണസ് കിട്ടില്ലേ? അറിയില്ല ശ്രുതി, ഞാനവിടെ ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, അപ്പോൾ കിട്ടോ ഇല്ലെന്നുള്ള കാര്യം അറിയില്ല. ഓഫീസിൽ ചോദിച്ചു നോക്കിയാൽ മതി, എന്തായാലും കിട്ടും, അല്ലെങ്കിൽ MDയുടെ അടുത്ത് സംസാരിക്കുന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിയാകെ ഞെട്ടുന്നുണ്ട് കേട്ടോ. അത് ശ്രുതി, ഞാൻ എങ്ങനെയാ പോയിട്ട് MDയുടെ അടുത്ത് സംസാരിക്കുക, എനിക്ക് അർജന്റായിട്ട് പണം ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്, ഒന്ന് ചോദിച്ചു നോക്ക് പ്ലീസ്, എനിക്ക് വേണ്ടിയിട്ടല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി ഓക്കെ ഞാൻ ചോദിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചന്ദ്രമതി നിപ്പുണ്ടേ. എടാ ഇങ്ങോട്ട് വാ, എന്താ ബോണസ് മേടിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞോ? അതെ അമ്മേ, ഇപ്പൊ ഞാൻ അതിന് എവിടെ പോവാനാ, ഓൾറെഡി സാലറി കടം മേടിച്ചിരിക്കുകയാണ്, ഇനിയിപ്പോ ഒരു മാസത്തെ ശമ്പളം ബോണസ് ആയിട്ട് ചോദിക്കുന്നു, ഞാൻ എവിടെ പോവാനാ? പെട്ടെന്ന് ഇവള് ഇത് ചോദിക്കുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലടാ. അമ്മയുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് എന്തുണ്ടാവാനാണ്? അതുകൊണ്ടാടാ ഞാൻ പറഞ്ഞ നിന്റെ അടുത്ത് ജോലിക്ക് പോവാൻ, നീയാണെങ്കിൽ അത് കേൾക്കുന്നുമില്ല. അമ്മ എൻ്റെ തലയിൽ ഇവളെ കെട്ടിവെച്ചു. ഇവളാണെന്നുണ്ടെങ്കിൽ ശമ്പളം ബോണസ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ കയറുവാണ്. പിന്നെ ഭാര്യ എന്താടാ ചോദിക്കുക, നിന്റെ മേലെ തട്ടി വെച്ചിട്ട് അവളെ നീ പഴി പറയണ്ട. ഇപ്പൊ കാശിന് എന്ത് ചെയ്യും അമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരി ഞാൻ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യാം, നീ പൊക്കോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് സന്തോഷാവുകയും ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഒന്ന് പോടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നാട്ടിൽ പറഞ്ഞു വിടുകയാണ്. തുടർന്ന് ചന്ദ്രമതി ആണെങ്കിൽ ഭാമയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നീ എപ്പോഴാടി വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്ന് വെളുപ്പിന് വന്നു എന്നുള്ള കാര്യം പറയാണ്. ഇപ്പോൾ രവിയേട്ടൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, എന്ത് ചെയ്യാനാ അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ലപോലെ ഇരുന്ന മനുഷ്യനെ ഓപ്പറേഷൻ ചെയ്തിട്ട് ഇപ്പൊ വീട്ടിലിരുത്തിയ അവസ്ഥയായി. അതിന് തന്നെ ഒരുപാട് കാശായി. സച്ചിയാണെങ്കിൽ അവന്റെ കാറ് വിറ്റു, കഴുത്തിലെയും കയ്യിലെയും സ്വർണങ്ങളെല്ലാം വിറ്റു. ഇതെല്ലാം ചുമ്മാ ഫാൻ മേടിച്ചിട്ടതാണ്. സ്വർണം പോയാൽ എന്താ, അവരിപ്പോ സുഖമായിട്ട് ഇരിക്കുന്നില്ലേ? അതേന്ന് ചന്ദ്രമതിയും പറയുന്നുണ്ട്. 2 ദിവസം കഴിയട്ടെ, ഞാൻ വന്നിട്ട് കാണുന്നുണ്ട്. എല്ലാം അവരായിട്ട് വരുത്തി വെച്ചതാണ്. ആ പൂക്കെട്ടുന്നവളെ വീട്ടിൽ കൊണ്ട് കയറ്റിയല്ലോ, അവള് കാരണം ഉണ്ടായതാണ് ഇതെല്ലാം. അവൾ അവളുടെ തനി ഗുണം കാണിച്ചു. എന്തായാലും ചന്ദ്രയെ ഒന്ന് നന്നായി. അവള് അവളുടെ അനിയത്തിയെ നിന്റെ മകന് കെട്ടിക്കാൻ വേണ്ടി വെച്ചിരുന്നതല്ലേ, അത് വിചാരിച്ചിട്ട് നീ സന്തോഷിക്ക്. നീ അതിനു വേണ്ടിയിട്ടല്ലേ ഭയന്നോണ്ടിരുന്നുണ്ടായിരുന്നത്. അതും ശരിയാണ്. ഇനിയൊരു പൂക്കെട്ടുന്നവള് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വീടൊരു കോയമ്പത്തൂർ മാർക്കറ്റ് പോലെ ആയേനെ. ഞാനിന്ന് വരാനിരുന്നതല്ല, പക്ഷേ നീയല്ലേ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. എനിക്ക് ബാമേ നിന്റെ അടുത്തുനിന്ന് ഒരു ഉപകാരം വേണം. ഉടനെ തന്നെ ഒരു 50,000 രൂപ വേണം. നീ കടമായിട്ട് തന്നാൽ മതി, ഞാൻ തിരിച്ചു തരാം എന്ന് പറയുന്നുണ്ടേ. 50,000 രൂപയോ? എന്തെങ്കിലും മെഡിക്കൽ കാര്യത്തിന് വല്ലതാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്ക് എന്തോ ആവശ്യം. സുധീരെടുത്ത് ശ്രുതി പണം ചോദിച്ചു. അവൻ പണിക്കൊന്നും പോകുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ ഇനിയും പണിക്ക് പോകാൻ തുടങ്ങിയില്ലേ? അവനൊന്നും റെഡി ആയിട്ടില്ല. അവൻ ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കാശ് ഞാൻ തിരിച്ചു തരാം. നിന്റെ കയ്യിലുണ്ടെങ്കിൽ താ. എൻ്റെ കയ്യിൽ എവിടുന്നാ പണം? ഞാനിവിടെ തനിയല്ലേ ഉള്ളത്. എൻ്റെ മോൻ അയക്കുന്നത് മാത്രല്ലേ ഉള്ളൂ. ഒരു 25,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ തരാം. ആണോ? അങ്ങനെയാണെങ്കിൽ അത് താ, അതെങ്ങനെ എങ്ങനെയെങ്കിലും വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. വന്ന് വന്ന് കയ്യിൽ ഒരു രൂപ പോലും നിൽക്കാത്ത അവസ്ഥയായി. വീട്ടിലെനിക്കിപ്പം മര്യാദയൊന്നും കിട്ടുന്നില്ല. എൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയത് നീ തന്നെയാണ്. നിന്റെ വീട്ടിലേക്ക് വരുന്ന മഹാലക്ഷ്മിയെ നീയാണ് തടുത്തു വെച്ചിരിക്കുന്നത്. അതെ, ഞാൻ മതിലെന്തെങ്കിലും കെട്ടിയിട്ട് തടുത്തു വെച്ചിരിക്കല്ലേ? നീ വെറുതെ ഓരോന്നും പറയല്ലേ. നിനക്ക് കാര്യമൊന്നും അറിയില്ല. നിന്റെ മകൻ ശ്രീകാന്ത് ഉണ്ടല്ലോ, അവൻ പിടിച്ചതേ പുളിങ്കൊമ്പിലാണ്. അതിനെക്കുറിച്ച് നിനക്ക് ഇപ്പോഴും അറിയില്ല അല്ലേ? നീ എന്താ ബാമേ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിന്റെ മകൻ കല്യാണം കഴിച്ചു വെച്ചിരിക്കുന്ന പെണ്ണിനെ കുറിച്ചാണ് പറയുന്നത്. ആ പെണ്ണ് നിന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും ശരിയാകും. എന്റെ മോനെ വിളിച്ചിറക്കി കൊണ്ടുപോയി അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയാണോ? ഞാൻ നാട്ടിൽ പോയി എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ഒരു സ്വന്തക്കാരന്റെ വീട്ടിലേക്ക് പോയതാണ്. എറണാകുളത്ത് അടുത്താണ്. അവിടെയാണ് ശ്രീകാന്തിന്റെ അമ്മായിയപ്പന്റെ വീട്. അവരെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. നിന്റെ മൂത്ത മരുമകളെക്കാൾ വലിയ പണക്കാരിയാണ് ഇവള്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, സത്യമായിട്ടാണോ പറയുന്നത്? അതെ, സത്യം തന്നെയാണ്. ആ പെൺകുട്ടിയുടെ അച്ഛനുണ്ടല്ലോ, അയാള് റെയിൽവേയിലൊക്കെ ജോലി ചെയ്തിട്ട് ഒരുപാട് സ്ഥലം നാട്ടിൽ മേടിച്ചിട്ടിട്ടുണ്ട്. 2-3 വീട്, റബ്ബർ തോട്ടം, അങ്ങനെ ഒരുപാടുണ്ട്. ആലപ്പുഴയില് 3-4 ബോട്ടൊക്കെ ഓടുന്നുണ്ടെന്ന് പറയുമ്പോൾ ബോട്ടൊക്കെ ഓടുന്നുണ്ടോ? ആ പെണ്ണിന്റെ അച്ഛൻ സമ്പാദിച്ചതെല്ലാം നാട്ടിൽ സ്വത്തായിട്ട് മേടിച്ച് വെച്ചിരിക്കുകയാണ്. സ്റ്റണ്ട് വെക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ സ്വർണ്ണമൊക്കെ വിറ്റു എന്നല്ലേ പറഞ്ഞത്? ആ പെണ്ണ് നിന്റെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന് 4-5 സ്റ്റണ്ട് വെക്കാം. നീ ഒന്ന് ചുമ്മാതിരിക്കോ, ഇപ്പോഴാണ് ആ മനുഷ്യൻ മര്യാദയ്ക്കൊന്ന് വീട്ടിലേക്ക് വന്നത്. ഏയ്, ഞാനൊരു ഫ്ലോക്ക് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പെണ്ണിന് അത്രയും കഴിവുണ്ട്. ഇനിയെങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കല്യാണം കഴിഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ അവരെന്തായാലും നിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് വരുന്നതിനേക്കാൾ നല്ലത് നീ തന്നെ കൂട്ടിക്കൊണ്ട് വന്നാൽ വരുന്ന മരുമകള് നിന്നെ അനുസരിച്ച് നിൽക്കില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിക്ക്. അവള് വലിയ കോടീശ്വരിയാണ്. നാളെ അവനെയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിൽ പോയെന്ന് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അപ്പോ നിനക്ക് നിന്റെ മകനെ നഷ്ടപ്പെടും. നീ എന്താ അവനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല ഇല്ല, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വീട്ടിലേക്ക് വരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നീ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ എങ്ങനെയാ വരിക? ഇത് നോക്ക്, നിന്റെ പൂക്കാരി മരുമകളുണ്ടല്ലോ, അവള് ചെയ്തതിലെ ഏറ്റവും നല്ല കാര്യമാണ് ഇത്. നീ വിചാരിച്ചതിനേക്കാളും വലിയ ഇടത്തുള്ള പെണ്ണിനെയും കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ കൊണ്ട് അവന്റെ ഭാര്യയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറ. അവന്റെ അടുത്ത് നീ സംസാരിക്കുന്നു പറയുമ്പോൾ ഞാൻ സംസാരിച്ചിട്ട് എന്താവാനാ? രവിയേട്ടനും സച്ചിയും അവനെ എങ്ങനെ ഇനി വീട്ടിലേക്ക് കൊണ്ടുവരുക? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് നിന്റെ മകനെ നഷ്ടപ്പെടും. അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള വഴി നോക്ക്. പണത്തിന്റെ കാര്യം കേൾക്കുമ്പോൾ ചന്ദ്രമതി നാല് കാലിൽ വീഴുമല്ലോ, അതുപോലെ തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് സച്ചിയാണെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ ചായയായിട്ടാണ് കുടിക്കുന്നത്. എടാ നിനക്ക് വിശക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് എനിക്ക് വിശപ്പൊന്നുമില്ല, ഭയങ്കര തലവേദന എന്ന് പറയാണേ. എടാ നീ ചുമ്മാ പറയാതെ, ഭാര്യയുടെ അടുത്ത് അടിയുണ്ടാക്കി വരുമ്പോഴാണ് വിശപ്പിന്റെ വില എന്താന്ന് മനസ്സിലാവുക. വീട്ടില് എന്താ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, പൂരി മസാലയും. അത് നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമല്ലേടാ, പിന്നെ എന്താണ് നീ കഴിക്കാണ്ട് വന്നത്? നിന്റെ ഭാര്യ നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, ഞങ്ങൾക്ക് കൂടി പാർസൽ കൊണ്ടുവരേണ്ടതല്ലേ? പോടാ അവിടുന്ന്, അവള് ഞാൻ അറിയാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി, എന്നിട്ട് അവൾ ഉണ്ടാക്കിയത് ഞാൻ കഴിക്കണമെന്നോ? എടാ ഇനിയും എന്താണ് അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത്? സിസ്റ്റർ പറഞ്ഞില്ലേ അവളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം, അവളുടെ മേല് ഒരു തെറ്റുമില്ല എന്ന്. ശ്രീകാന്താണെടാ നിങ്ങളെ പറ്റിച്ചിട്ട് പോയത്. എടാ അവർ രണ്ടുപേരും ആരംഭത്തിൽ തന്നെ ലവ് ആയിരുന്നു. അത് കണ്ടപ്പം തന്നെ രേവതി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവർ രണ്ടുപേരും ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. വേണ്ടാന്ന് ഞാൻ അത്രയും പറഞ്ഞിട്ടും അവൾ പോയിട്ട് സൈൻ ചെയ്ത് കൊടുത്ത് വന്നിരിക്കുകയാണ്. അത് ഞാൻ എങ്ങനെയാടാ ക്ഷമിക്കുന്നത്? എന്തോ എനിക്ക് അവളുടെ മേലൊരു തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ സച്ചിയുടെ ഫ്രണ്ട്. നിങ്ങൾക്ക് അവളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഞാൻ എന്താണോ ചെയ്യരുതെന്ന് പറയുന്നത് അതായിരിക്കും അവൾ ആദ്യം ചെയ്യുന്നത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ദേഷ്യം കാണിക്കാൻ വേണ്ടി പാടില്ല. ഏത് വിഷയത്തിൽ വേണമെന്നുണ്ടെങ്കിലും അടിയുണ്ടാക്കിയോ, പക്ഷേ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അടിയുണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കര കഷ്ടം തന്നെയായിരിക്കും. എടാ അവളുടെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ കാണിച്ചോ, പക്ഷെ അവൾ തന്ന ഭക്ഷണം അത് കഴിക്കണമായിരുന്നു. അത് തിന്നാതെ നീ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ദിവസവും ടീ തന്നെ കുടിക്കേണ്ടി വരും. നിങ്ങളെ പോലെയൊന്നും എനിക്ക് ഭയപ്പെട്ട് ജീവിക്കാനൊന്നും പറ്റില്ല. എനിക്ക് ആരുടെ ഒന്നും വേണ്ട, നീ പോയിട്ട് ചായ മേടിച്ചിട്ട് വാടാ. എന്താടാ ഇനിയും ചായ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒന്ന് പോടാ, എന്റെ തലവേദന ഇതുവരെ മാറിയിട്ടില്ല, ഞാൻ തന്നെ പോയി മേടിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോവാണേ. അപ്പോഴാണ് രേവതി ഫുഡായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. രേവതിയെ കണ്ട ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട്, ഡേ, ഇവളെന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, എന്താന്ന് ചോദിക്കടാ. അത് മറുപടിയായിട്ട് ഏട്ടാ, ഇവര് രാവിലെ കഴിക്കാണ്ടാണ് വന്നത്, കടയിൽ നിന്നൊന്നും കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണമായിട്ട് വന്നതാണ്, ഞാൻ ഉണ്ടാക്കി എടുത്തോണ്ട് വന്നാന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചിയുടെ ഫ്രണ്ടിനെ ഒരൊറ്റ അടി കൊടുത്തിട്ട് സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്താ ഉണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അതെന്താണ് നീ എന്നെ തല്ലുന്നത്, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും തലയിടണ്ടെന്ന് പറഞ്ഞേക്ക്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇവള് ചെയ്ത കാര്യങ്ങളൊക്കെ മറക്കുവോ? ഒന്നും മറക്കേണ്ട ആവശ്യമില്ല, ഭക്ഷണം കഴിച്ചാൽ മതി, എനിക്കൊന്നും വേണ്ട, എടുത്തിട്ട് പോവാൻ വേണ്ടി പറയടാ. അങ്ങനെ പോവാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഭക്ഷണം എടുത്തോണ്ട് വന്നത്. രാത്രി നിങ്ങൾ വന്ന അവസ്ഥ വളരെ മോശമായിരുന്നു, അപ്പോൾ ഒന്നും കഴിക്കാണ്ട് കിടന്നുറങ്ങി, രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്നു. എത്ര നേരം നിങ്ങൾ വിശപ്പ് താങ്ങിക്കൊണ്ട് നടക്കും? വാ എന്ന് പറയുന്ന സമയത്ത് എനിക്കൊന്നും വിശക്കുന്നില്ല എന്ന് പറയണ്ട സച്ചി കള്ളം പറയുവാണ്. ഇവനിപ്പോ മൂന്നാമത്തെ ചായയാണ് കുടിച്ചത്. അപ്പോഴേക്ക് സച്ചി അവനെ ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അവൾ എന്തെങ്കിലും ചോദിച്ചോ നിന്റെ അടുത്ത് എന്നുള്ള കാര്യം. നിന്റെ അടുത്ത് പറയാതെ ഒരു കാര്യം നീ ചെയ്യരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ പറയുന്നത് മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബാറ്ററി ഇട്ട ബൊമ്മയേറ്റാണോ? എനിക്ക് അറിവുണ്ട്, അതുകൊണ്ട് എനിക്കെന്താ സ്വന്തമായിട്ട് ചിന്തിച്ച് ചെയ്തൂടെ? ആ അത് ശരിയാണ്, നീ വേണ്ട പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ, സംസാരിക്കാതെ പോ നോക്ക്, നീ തന്നെ ഉണ്ടാക്കിയത് നീ പോയിട്ട് വീട്ടിൽ പോയിട്ട് കഴിച്ചോ, എന്നിട്ട് പോ എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നത്, നിങ്ങളുടെ ദേഷ്യം കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചേക്ക്, ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെയും ദേഷ്യം എടുത്ത് എന്തെന്ന് വെച്ചാൽ ചെയ്തോ, വാ കഴിക്കാൻ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോവാണേ. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ പോലെ തന്നെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയിട്ട് രേവതി ഫുഡ് വെക്കുകയാണേ. നിന്നോട് പോകാൻ പറഞ്ഞിട്ട് നീ എന്തിനാ ഫുഡ് എടുത്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. ഇഷ്ടപ്പെട്ട മീൻകറിയും മീൻ വറുത്തതും എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, വന്നിട്ട് കഴിക്കാൻ നോക്ക്. അങ്ങനെ മീൻകറിയുടെ പാത്രം തുറക്കുമ്പോഴേക്കും മീനിന്റെ കറിയുടെ സ്മെല്ലടിച്ചിട്ട് സച്ചിയുടെ കൂടെയുള്ള മൂന്ന് പേരുടെയും കൺട്രോൾ പോവാണേ. നീ എന്നെ ആവശ്യത്തിന് അപമാനപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതൊന്നും പോരാഞ്ഞിട്ടാണോ ഇത്, ഇനി വേഗം ഇതെടുത്തോണ്ട് പോയേ. അപ്പൊ സച്ചിയുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട് പറയുന്നുണ്ട്, പോയിട്ട് കഴിക്കാൻ നോക്ക്, മീൻ കറിയുടെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഡേ ചുമ്മാതിരിക്കടാ. അപ്പോഴേക്കും സച്ചി രേവതിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണേ, നിന്റെ അടുത്ത് പോകാനല്ലേ പറഞ്ഞത്, നീ പോകുന്നുണ്ടോ ഇല്ലയോ? അതെ, ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇനി ഇതൊന്നും എടുത്തോണ്ട് പോകാൻ വേണ്ടി പറ്റില്ല. ആർക്കാണോ ഭക്ഷണം വേണ്ടത് അവർ വന്നിട്ട് ഇരുന്നോളൂ, എല്ലാവർക്കും ചേർന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. എന്ത് മീനാന്നുള്ള കാര്യം കൂടെയുള്ള ആൾ ചോദിക്കുമ്പോൾ മത്തി മീൻ കറിയാണെന്ന് പറയാണ് കേട്ടോ. ആണോ, ഞാൻ ഭക്ഷണം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വേഗം ഓടിയിട്ട് രേവതിക്കരികെ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ രേവതി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. കറി വിളമ്പഴേക്ക് തന്നെ പറയുന്നുണ്ട് കേട്ടോ, വാസന എന്നെ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞിട്ട് വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മീൻകറി കഴിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനൊരു മീൻകറി എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല, എന്തൊരു ടേസ്റ്റാണ് സച്ചി, ഇതാണോ നീ വേണ്ടെന്ന് പറയുന്നത്? സച്ചിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നത്. ഇതാ മീൻ വറുത്തതുണ്ട്, ആർക്കും വേണ്ടെന്നുള്ള കാര്യം ചോദിച്ചിട്ട് മീൻ ഇങ്ങനെ എടുത്ത് പൊക്കി ഇങ്ങനെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോഴേക്കും അടുത്ത ആളെ കൺട്രോൾ പോയിട്ട് വേഗം പോയിരുന്നുങ്ങാണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. രേവതിയാണെങ്കിൽ എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. മീൻ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ നിനക്ക് ഇത്ര ഭംഗിയായിട്ട് തോന്നാൻ വേണ്ടിയിട്ട്, ചത്ത മീനല്ലേ എന്ന് ചോദിക്കുകയാണെ സച്ചി. അത് കഴിഞ്ഞ് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് എവിടെ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെന്താ ഭക്ഷണം കഴിച്ചിട്ട് പോവാൻ സച്ചി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പെങ്ങള് ഒഴുക്കി ഒഴുക്കി എന്ന് പറഞ്ഞിട്ട് നല്ല കഴിക്കുന്നുണ്ട്. അങ്ങനെ രേവതി വീണ്ടും ഇവർ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മീനൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ കൂടെ ഒരാൾ മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ കൺട്രോൾ പോയിട്ട് പക്ഷെ സച്ചി എന്തെങ്കിലും പറയുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എടാ കണ്ടോ, ഭക്ഷണം കണ്ടപ്പോഴത്തേക്ക് വേഗം ഓടിപ്പാഞ്ഞു പോയത്. എന്തായാലും നന്നായി, നീയെങ്കിലും പോയില്ലല്ലോ, എൻ്റെ കൂടെ നിന്നില്ലേ. അല്ലെങ്കിലും ഭക്ഷണത്തെക്കാൾ പ്രധാനമൊന്നുമല്ലല്ലോടാ സച്ചി നീ. അപ്പോഴേക്കും രേവതി ഒന്നും കൂടി അയാളെ ഇളക്കുന്ന രീതി പറയുന്നുണ്ട്. കഴിക്കുന്നവരുടെ അടുത്ത് വീണ്ടും ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് മീൻകറി എന്നുള്ള കാര്യം. സൂപ്പറായിട്ടുണ്ട് പെങ്ങളെ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവൻ്റെയും കൺട്രോൾ പോയിട്ട് വേഗം പോയിട്ട് ഇരിക്കുകയാണ്. അവനെ സച്ചി പിടിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അയ്യോ കുറേ നാളെ ഈ മത്തിക്കറിയൊക്കെ കഴിച്ചിട്ട് ഒന്ന് പോടാ അവിടെ നിന്ന് പറഞ്ഞ് കൈയൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. ഭക്ഷണം കൊണ്ട് ഞാൻ തന്നെ വിളമ്പി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്പീഡിൽ വേഗം വിളമ്പി കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ ശരിക്കും നാണമില്ലാത്തവന്മാരാണെന്നുള്ള കാര്യം പറഞ്ഞാൽ പറയുന്നുണ്ട് കേട്ടോ സച്ചി. നാണം നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വിശപ്പ് മാറുമോ? വേണമെങ്കിൽ വന്ന് കഴിക്കും, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും മീൻകറിയൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട്, നന്നായിട്ടില്ലേ എന്നുള്ള കാര്യം. സൂപ്പർ ആയിട്ടുണ്ട് പെങ്ങളെ, നിങ്ങൾ കൈക്ക് വളയൊക്കെ ഇട്ട് തരണം. എന്തായാലും നല്ല കാര്യം, ഇന്ന് ട്രിപ്പൊന്നും വരാത്ത എന്നുള്ള കാര്യം പറയും. അതിലൊക്കെ എന്താ ഇരിക്കുന്നത്? എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഭക്ഷണം തന്നത് എന്നെക്കുറിച്ചിട്ട് നല്ലത് പറയാൻ വേണ്ടിയിട്ടാണ്. ആ മനസ്സിലായി മനസ്സിലായി, ഇങ്ങനെ ഒരു ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലേ, പെങ്ങളെയൊക്കെ മൈക്ക് സെറ്റ് വെച്ചിട്ട് പുകഴ്ത്തി പറയണം. സച്ചിത്തൊന്നും കേൾക്കുന്നില്ല കേട്ടോ. എന്താടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ദേഷ്യത്തോടു കൂടി. നീ എന്തിനാടാ ദേഷ്യപ്പെടുന്നത്? എടാ നിനക്ക് വേണ്ടിയിട്ട് സിസ്റ്റർ മീൻ മേടിച്ച് അത് കഴുകി വൃത്തിയാക്കി കറി വെച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടെന്ന് പറയുമ്പോൾ നീ എന്താ ഇവിടെ കുക്കിംഗ് ഷോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? നിനക്ക് വേണ്ടിയിട്ട് സിസ്റ്റർ ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത് മനസ്സിലാക്കാതെ നീ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? എടാ സച്ചി, എൻ്റെ ഭാര്യയുടെ അടുത്തിട്ടും ഇങ്ങനെ അടിയുണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ പാഷാണം കലക്കി തരും അവളെനിക്ക്. എന്നാ നോക്ക് രേവതി നിനക്ക് വിരുന്നുകാർക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ എടുത്തിട്ട് വന്നിരിക്കുന്നത്. സിസ്റ്റർ നല്ല പെണ്ണാണ്, അവളടുത്തൊന്നും ദേഷ്യപ്പെടരുത്, നീ വെറുതെ അടിയുണ്ടാക്കരുതെന്നൊക്കെ ഓരോരുത്തർ ഭക്ഷണം കഴിച്ചുകൊണ്ട് പറയാണ് കേട്ടോ രേവതിയെ പൊക്കുന്ന രീതിയിൽ. നിനക്ക് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്, എന്നാ നീ അത് നോക്കുന്ന പോലും ഇല്ലല്ലോ. ചോറ് തന്നതിന് നന്ദി കാണിക്കാനോടാ ഒരു മീൻകറിയിൽ വീണില്ലേടാ നിങ്ങളെല്ലാം. എടാ ഇങ്ങനെ ഒരു മീൻകറി എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലടാ, വേണമെങ്കിൽ വന്നിട്ട് നീ തന്നെ കഴിച്ചു നോക്ക്. ആ അതൊക്കെ നല്ലത് തന്നെയാണ്, ഞാൻ ഒരുപാട് കഴിച്ചതാ, ഇനി നീ കഴിച്ചോ. എന്നാ വാ കഴിക്കാ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാനൊന്നും നിന്നെ പോലെ നാണം കെട്ടവനല്ല, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയണേ. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ചേട്ടന്മാരെ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ടിനെ ഉപദേശിക്കുന്നത് നല്ലതാണ്, ശരീരം നോക്കാതെ നാട് മുഴുവൻ വണ്ടി ഓടിച്ച് നടക്കുകയാണ്, രാത്രിയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ വെള്ളത്തിലാണ് വരുന്നത്, എന്തിനാ ശരീരം വെറുതെ വേണ്ട ഇല്ലാതാക്കുന്നത്? അവർക്ക് ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വേണമെങ്കിൽ അടിച്ചോളാൻ പറ, പക്ഷെ അതിന് പകരം വെള്ളം അടിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. അപ്പോഴേക്കും സച്ചിന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, കേട്ടല്ലോടാ സിസ്റ്റർ പറയുന്നത്, എനിക്ക് ആരുടെ അഡ്വൈസ് ഒന്നും വേണ്ടെന്ന് പറയാണ് കേട്ടോ സച്ചി. പറഞ്ഞാ കേക്കില്ല, അപ്പോ നീ കഴിക്കാൻ വരില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടടാ എന്ന് പറയുന്നുണ്ടോ സച്ചി. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, കുഴപ്പമില്ല, അവർക്ക് കൂടെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ വയറ് നിറഞ്ഞ പോലെ ഇരിക്കും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഞാൻ പ്രത്യേകമായിട്ട് ടിഫിൻ കൊണ്ടുവന്നിട്ടുണ്ട്, വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളാൻ വേണ്ടി പറ, ഞാൻ പോയിട്ട് വരട്ടെ. ഓക്കെ ബായ് സിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര അയക്കുകയാണേ. പോകുന്ന സമയത്ത് സച്ചിയുടെ അടുത്ത് രേവതി പറയുന്നുണ്ട്, കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്ന സമയത്ത് ആ പാത്രം കൊണ്ട് കൊണ്ടുവന്നേക്കെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എടുത്തുകൊണ്ടുവന്ന ആ ടിഫിൻ എടുത്തിട്ട് സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എടാ സച്ചി, ഇത് നീ കഴിക്കുന്നോ അതോ ഞാൻ കഴിക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് ഓടി ചെന്നിട്ട് ആ ടിഫിൻ ബോക്സ് മേടിക്കുകയാണ് കേട്ടോ. കൊന്നു കളയടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മേടിക്കുന്നത്. എടാ ഇപ്പോഴല്ലേ നിന്റെ ഭാര്യ MGRനെ പോലെ സംസാരിച്ചിട്ട് പോയത്, നീ എന്താടാ നമ്പ്യാരെ പോലെ ചെയ്യുന്നത്? എല്ലാം എന്നെ നാണം കെടുത്തിയില്ലേ ഭക്ഷണം കാണാത്തതുപോലെ. അങ്ങനെ ആ ടിഫിൻ ബോക്സ് തുറക്കുമ്പോൾ തന്നെ മീൻകറിയുടെ സ്മെല്ലടിച്ചിട്ട് സച്ചിയുടെ കൺട്രോൾ പോവാണ് കേട്ടോ. പക്ഷെ എല്ലാവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണല്ലോ. എന്നിട്ട് സച്ചി പറയുന്നത്, ഭക്ഷണം വേസ്റ്റ് ആക്കരുത് എന്നുള്ള കാര്യം അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛന് വേണ്ടിയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് കഴിക്കുകയാണ്. അങ്ങനെ സച്ചി രേവതി ഉണ്ടാക്കിയ ഭക്ഷണം നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി കഴിക്കുന്നത് ഫ്രണ്ട്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കഴിക്കടാ എന്ന് പറയണേ. ആ ശരി ശരി കഴിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.